അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോവുകയാണ് തിരുവനന്തപുരത്തുള്ള പൂവാർ എന്ന സ്ഥലത്ത് ഗോ ഗോ ലാൻഡ് റിസോർട്ടിലേക്ക്. അങ്ങനെ നമുക്കുള്ള വണ്ടി വന്ന് കിടപ്പുണ്ട്. നമ്മളാണ് ആദ്യം എത്തിയത് കേട്ടോ. വണ്ടി കാലിയാണ്. അങ്ങനെ ഋഷിക കയറി സീറ്റ് പിടിച്ചു. നമ്മൾ പൂവാറിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് അക്കരെ എത്തണം. അതിനുവേണ്ടി ബോട്ട് സവാരി ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കി ആൾക്കാർ കൂടെ വന്നിട്ട് വേണം ബോട്ടിൽ അക്കരെ എത്താൻ. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട്, ഓരോരുത്തരെയല്ല, 7 പേരെ വെച്ച് 7 പേരെ വെച്ച് ബോട്ട് അക്കരെ എത്തിക്കുന്നുണ്ട്. നമ്മളും അങ്ങനെ ബോട്ടിൽ കയറി അക്കരയ്ക്ക് പോവുകയാണ്. അവിടെ എത്തി നമ്മളെല്ലാവരും ഇനി ബാക്കിയുള്ളവരും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതുവഴി നടക്കുമ്പോൾ ഇവിടെ ഒരു സാധനം കണ്ടു കേട്ടോ. അതെന്തുവാണെന്നറിയില്ല കണ്ടോ, ഒരു വൃക്ഷമാണേ. അതിൽ കുറേ കാകളുണ്ട്. എന്ത് കായാ എന്നൊന്നും അറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എത്തിയതിന് ശേഷം മുന്നോട്ട് നടക്കുകയാണ്. അങ്ങനെ ഗോഗോലാൻഡ് റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറിയ ചെറിയ താമസ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കെല്ലാം വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കണ്ടോ. അത് റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇത് വലിയവർക്കുള്ള പൂളും അപ്പുറത്ത് കുഞ്ഞു പിള്ളേർക്കുള്ള പൂളും ഉണ്ട് കേട്ടോ. അപ്പുറത്തുള്ള കുഞ്ഞു പിള്ളേർക്കുള്ളത് പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള കുട്ടികൾക്ക് വെള്ളത്തിൽ ചാടിക്കളിച്ച് മറിഞ്ഞ് രസിക്കാൻ പറ്റിയ സൗകര്യമാണ്. ഇനി ഇതുപോലുള്ള ചെറിയ ചെറിയ റൈഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഋഷിയയ്ക്ക് വന്നോടനെ അവൾ ഒട്ടും സമയം പാഴാക്കാതെ തന്നെ എല്ലാം എൻജോയ് ചെയ്യുകയാണ്. ഒരുപാട് റൈഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനിതിൽ കുറച്ചെണ്ണമൊക്കെ കാണിച്ചിട്ടുള്ളൂ. എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മളിതൊക്കെ അങ്ങ് മിസ് ചെയ്തു പോയി കേട്ടോ. ഋഷിക ഇങ്ങനെ ഓരോരുത്തർത്തും കയറി അങ്ങനെ ഇങ്ങനെ നടന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരത്തെ ചാട്ടവും മറിച്ചിലുകൾക്ക് ശേഷം ഇനി സ്വിമ്മിങ്ങിന് വേണ്ടി പോകണം. അതിന് നമ്മൾ കയറി റൂമിൽ കയറി എല്ലാം ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്കിനി വെള്ളത്തിൽ ചാടാൻ പോകാൻ. ബാത്റൂമൊക്കെ നല്ല ക്ലീനാണ് കേട്ടോ, നല്ല AC room. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയിട്ട് ഇനി അവിടെ ഫിഷ് സ്പാ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളൊക്കെ അതിലുണ്ട്. അതിൽ നമുക്ക് കാലിട്ട് കുറേ നേരം ഇരിക്കാം. ഇതുങ്ങൾ വന്ന് കാല് കടിക്കും കേട്ടോ. പക്ഷെ വെള്ളം അനങ്ങിയാൽ അതുങ്ങൾ കാലേ തൊടൂല. ഞാൻ കുറേ നേരം ട്രൈ ചെയ്തു കേട്ടോ. പക്ഷേ ആരും ഒരു മീൻ കുഞ്ഞുങ്ങൾ പോലും എൻ്റെ കാലേ വന്ന് തൊട്ടില്ല. വെള്ളം അനങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം അടുത്ത റൈഡ്സിലേക്ക് പോയി.
എല്ലാ എൻജോയ്മെൻറ്റിന് ശേഷം ഞങ്ങൾ അടുത്ത വെള്ളച്ചാട്ടത്തിലായി. വെള്ളത്തിലെല്ലാം കയറി ചാടി മറിഞ്ഞ് കളിച്ച് രസിച്ച് ഒരുപാട് സന്തോഷമായി കേട്ടോ. എല്ലാ കുട്ടികളും ഇങ്ങനെ വെള്ളത്തിൽ വെള്ളം കാണുമ്പോൾ കണ്ടോ, ഋഷിയൊക്കെ എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ആ ഉണ്ട്, ആളിവിടെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസാണ് കേട്ടോ ഇത്. എല്ലാം അവസാനിച്ച് 5:30 ആയപ്പോഴത്തേനും ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്യാറായപ്പോഴും ഞങ്ങളവിടെ തന്നെയാണ്. കാരണം ഇനി കുറേ പേരൂടെയൊക്കെ റെഡിയായി വരാനുണ്ട്. എല്ലാം ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ കൂടി വരാൻ പറ്റിയ നല്ലൊരു സ്പേസാണിത്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴെ ഇറങ്ങി. താഴെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അവിടെ കയറി നോക്കി. അവിടെയെല്ലാം എല്ലാവരും പോയി. ഇനി 2-3 പേരൊക്കെ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അക്കരയിലേക്ക് യാത്ര തിരിക്കുകയാണ്. കുറച്ച് കുറച്ച് ആൾക്കാരെയായിട്ട് അകത്തേക്ക് അക്കരയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ വണ്ടിക്ക് വേണം നമ്മൾ നമ്മുടെ ബസ്സിട്ട്, ഇവിടെയാണ് CSI പള്ളിയുടെ മുമ്പിലാണ് ബസ്സിട്ടിരിക്കുന്നത്. ഇവിടെ വന്നിട്ടാണ് നമ്മൾ മറ്റേ വണ്ടിക്ക് അങ്ങോട്ട് പോയത് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അങ്ങനെ മഴയൊക്കെ ചാറി തുടങ്ങി. നമ്മളങ്ങനെ കുറച്ച് പേര് വന്ന് ബസ്സിൽ കയറിയിരിക്കുന്നുണ്ട്. ഇനിയും ബാക്കി ആൾക്കാരൂടെ വന്നിട്ട് വേണം നമുക്ക് യാത്ര തിരിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.